ഇത് നമുക്കൊരു അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയാണ് വരുന്നത്.
അഞ്ഞൂറ്റി പതിനഞ്ച്. നമ്മുടെ ഡിസ്കൗണ്ട് പതിനഞ്ച് ശതമാനം.
അതിൽ നമുക്ക് ഡിസ്കൗണ്ട് വേറെ വരും പതിനഞ്ച്
പതിനഞ്ച് ശതമാനം. അപ്പൊ ഇങ്ങനെ ഒരു നാനൂറ്റി ഫൈവ് ഡബിൾ നയൻ വരുന്നുള്ളൂ ടു പീസ്.
അഞ്ഞൂറ്. ഇതും ഫൈവ് ഡബിൾ നയൻ ആണ് വരുന്നത്.
അപ്പൊ അതിലും നിങ്ങൾക്ക് അഞ്ഞൂറ് ഇങ്ങനെ കിട്ടും ഡിസ്കൗണ്ട് കഴിയുമ്പോ.
അഞ്ഞൂറ് രൂപയ്ക്ക് തന്നെ കിട്ടും.
ഇത് നല്ല ലാഭട്ടത്, അടിപൊളി.
ബ്ലാക്ക് ആണ് വരുന്നത്. ബ്ലാക്ക് അങ്ങനെ പട്ടുസാരിയിൽ കൂടുതലും വരാറില്ല, പക്ഷെ ഇതിൽ നമുക്ക് വന്നിട്ടുണ്ട്.
വരാറില്ല.
ഇതിൽ നല്ല നല്ല കളറുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് കളറോളം വന്നിട്ടുണ്ട്. Wedding saree ഒക്കെയാണ് കൂടുതലും ബ്രൊക്കേഡിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇത് വെഡിങ്ങിനും എടുക്കാം.
ഇതിപ്പോ അത്യാവശ്യം നമുക്കൊരു ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ച് കൊടുക്കാൻ പറ്റുന്ന saree അല്ലേ?
ബോഡി ഫുൾ ഡിസൈൻ കൊടുക്കാൻ പറ്റും.
നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
നല്ല നല്ല കളേഴ്സ് കേട്ടോ. എല്ലാ ടോപ്പിലും നമുക്ക് കോട്ടണിൽ ലൈനിങ് കിട്ടാറില്ല, പക്ഷെ ഇത് വിത്ത് ലൈനിങ് ആണ്.
പക്ഷെ ഇതിൽ വിത്ത് ലൈനിങ് വരുന്നത്.
നല്ല കോട്ടൺ ലൈനിങ് ആണ്. അതേപോലെ കുറഞ്ഞ തുണിയിൽ വെച്ച് ചെയ്തതൊന്നുമല്ല, നല്ല കോട്ടൺ ലൈനിങ് ആണ് വെച്ചത്.
ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും kuthampully തന്നെയാണ്. Kuthampully നമ്മുടെ എ എം എം ടെക്സ്റ്റൈൽസിലെ ഇന്നും ഒരുപാട് വെറൈറ്റി ആയിട്ട് വന്നിട്ടുണ്ട്.
അതെ, വെറൈറ്റി ആയിട്ട് വന്നു.
ഇന്ന് മാത്രം സാരികൾ മാത്രമല്ല കേട്ടാ, ടോപ്പുകൾ അത് ഏറ്റവും റേറ്റ് കുറവില്, അതും കോട്ടണില്.
കുറച്ച് ടോപ്പുകളുണ്ട് കോട്ടൺ വെറൈറ്റീസിൽ, അത് എംബ്രോയിഡറി അങ്ങനെ വർക്കുള്ള കുറച്ച്
അത് വെറൈറ്റി കളക്ഷൻ എന്ന് പറഞ്ഞാൽ വെറൈറ്റി കളക്ഷൻ, അതും ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റം,
വേറെ എവിടെയും കിട്ടില്ല അത്ര റേറ്റ് കുറവില്ലേ. അത് കാരണം വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ട് കാണാൻ ശ്രമിച്ചോളൂ. അതേപോലെ ഒരുപാട് സാരികൾ ഏറ്റവും റേറ്റ് കുറവിലും അതേപോലെ കുറഞ്ഞതും എല്ലായിട്ടും മിക്സ് ആയിട്ടൊരു കളക്ഷൻ.
കൂടിയിലും കുറഞ്ഞതിലും, അതെ അതെ മിക്സ്ഡ് ആയിട്ടുള്ള കളക്ഷൻ.
ഇല്ലേ ബ്രോ, നമുക്ക് ഏതിന് സ്റ്റാർട്ട് ചെയ്യാം?
ഇതൊന്ന് തന്നെ തുടങ്ങാം.
ഇത് സ്റ്റാർട്ട് ചെയ്യാം ഫസ്റ്റ്. ഓക്കെ, നല്ലൊരു കളർ തന്നെ അല്ലേ?
അതെ,
ആ, ഓവറോൾ ബോഡി ഫുള്ള് വർക്ക് വരുന്നൊരു saree,
ബോഡി ഫുൾ ഡിസൈനാണ്.
നല്ല രസമായിട്ടുള്ള നന്നായി ഇങ്ങനെ കുഴഞ്ഞെടുക്കുന്ന ഒരു saree അല്ലേ?
അതെ അതെ,
ആഹാ, നോക്കിയേ, നല്ല സ്റ്റൈലാണ്.
ഇതാ ഇങ്ങനെ വരും.
ഇതിങ്ങനെ പിടിക്കാം അല്ലേ? ഓക്കെ, നോക്കിയേ, ഇതാണ് താഴെ, ഇതാണ് മുന്താണി വരുന്നത് അല്ലേ?
ഇതാ ഇത് പല്ലു വരും.
ആഹാ,
ബോഡി ഫുള്ളായിട്ട് ഡിസൈൻ, പല്ലുവിൻ്റെ അതേപോലെ തന്നെ വീതി ബോർഡർ കൊടുത്തു.
നല്ലൊരു വീതി കൂടിയ ബോർഡർ അല്ലേ? നല്ല രസമായിട്ട്. പക്ഷെ ഓവറോൾ ബോഡിയിൽ ഫുള്ള് മൾട്ടി കളറിലൊരു ഡിസൈൻസും കാര്യങ്ങളൊക്കെ ചെയ്താണ് കേട്ടാ.
അതെ,
ബ്ലൗസ് പീസ് എങ്ങനെയാണ് അതിന്റെ?
ബ്ലൗസ് പ്രിന്റ് ആണ് വരിക. അതങ്ങനെ ഫ്ലവർ ഡിസൈൻ പ്രിന്റ് ബ്ലാക്കിൽ.
ആ, ബ്ലാക്ക് ഇതായിട്ട് ഗോൾഡൻ ഇതായിട്ട് നല്ല ഭംഗിയായിട്ടാ കാണാനായിട്ട്, നല്ല സ്റ്റൈലായിട്ട്.
അതെ അതെ.
നമുക്ക് എങ്ങനെയാ റേറ്റ് വരാ?
ഇത് നമുക്കൊരു അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയാണ് വരുന്നത്.
അഞ്ഞൂറ്റി പതിനഞ്ച്. നമ്മുടെ ഡിസ്കൗണ്ട് പതിനഞ്ച് ശതമാനം.
അതിൽ നമുക്ക് ഡിസ്കൗണ്ട് വേറെ വരും പതിനഞ്ച്.
പതിനഞ്ച് ശതമാനം. അപ്പൊ എങ്ങനെ ഒരു നാനൂറ്റി സംതിങ്, ഏകദേശം നാനൂറ്റി പതിനഞ്ച് ആ റേഞ്ചിലേക്കൊക്കെ എടുക്കാൻ പറ്റിയ saree കേട്ടോ.
അതെ, ആ റേഞ്ചിലേക്കൊക്കെ എത്തും.
പക്ഷെ നല്ല ക്ലോത്ത് നമ്മൾ എടുത്ത് പറഞ്ഞാൽ നല്ല കുഴഞ്ഞെടുക്കുന്ന ഒരു കോട്ടൺ മിക്സ് ആണോ അത്?
ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയൊരു ടൈപ്പാണ്. അതെ അതെ അതെ,
ആ അതെ, ഒരു കോട്ടൺ മിക്സ് ഇതുണ്ട് അല്ലേ? നല്ല രസമായിട്ടുണ്ട് കേട്ടോ. അത് ജോലിക്കാർക്ക്, ഏത് ജോലിക്കാർക്കായാലും വീട്ടിൽ saree മാത്രം എടുക്കുന്ന ആൾക്കാർക്ക് നല്ല അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കേട്ടോ.
ഏത് ജോലിക്കാർക്കും എടുക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ്, ഒക്കെ എടുക്കാം. അതെ അതെ,
അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി നാനൂറ്റി സംതിങ് ഈ saree കിട്ടണ.
ഒരു ഓയിൽ സാരിയുടെ ഒരു ലുക്ക് ഉണ്ട് കേട്ടോ.
സത്യം നല്ലൊരു അടിപൊളി ഒരു ഷൈനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ ഒരുപാട്.
അതെ, ഒരുപാട് കളറുകൾ വരുന്നുണ്ട്.
അത് തന്നെ നോക്കിയാൽ ഒരു അടിപൊളി കളേഴ്സുകളും ഒക്കെ നല്ല നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സും അതുപോലെ പാറ്റേൺസ് എല്ലാ കാര്യം നിർത്തല്ലേ. കാരണം ഇതിൽ കാണിക്കുന്ന അമ്പത് saree ഉണ്ടെങ്കിൽ അമ്പത് അമ്പത് ടൈപ്പാ.
കണ്ടോ, ഇതാ അമ്പത് അമ്പത് ഡിസൈനാണ്.
അപ്പൊ നോക്കിയോ, ജസ്റ്റ് വെറുതെ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിച്ചാൽ എല്ലാം നിങ്ങൾക്ക് വീഡിയോ കോൾ ആയിട്ട് കാണിച്ചു കേട്ടോ. ഒരുപാട് നല്ല നല്ല കളേഴ്സും അതേപോലെ എല്ലാം നല്ല നല്ല വെറൈറ്റി വെറൈറ്റി പാറ്റേൺസാ, അടിപൊളി കളേഴ്സ് കേട്ടാ.
നല്ല വെറൈറ്റീസാണ്.
ഒരുപാടുണ്ട്. ഇത് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് കഴിയില്ല എന്ന് പറയേണ്ടി വരും, അത്ര അത്രയധികം കളേഴ്സും കേട്ടോ.
അതെ, അത്രയും ഡിസൈൻസ് ഉണ്ട് ഇതില്.
നല്ല നല്ല ഡിസൈൻസാ. ഈ saree ഒന്ന് നിർത്തിയാൻ തുകല്ലേ, ഒരെണ്ണം കൂടി നമുക്ക് നിർത്തി കാണിച്ചു തരാട്ടാ.
കണ്ടോ, ഡിസൈൻ നല്ലൊരു ഡിസൈനാണ്.
പക്ഷെ ഇത് അതേപോലെ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു നാനൂറ്റി സംതിങ്ങിനാന്ന് കണ്ടാ പറയില്ലല്ലേ.
പറയില്ല പറയില്ല.
പക്ഷെ നല്ല രസമായിട്ടുണ്ട് കേട്ടാ saree.
അതെ,
ജസ്റ്റ് ഒരെണ്ണം കൂടി നിർത്തി ഞാൻ തരാട്ടാ.
ഇങ്ങനെ വരും. കണ്ട, നല്ലൊരു ഗ്രീൻ ആട്ടോ.
ആഹാ, ഇതിൽ നല്ലൊരു മയിലിന്റെ ഡിസൈൻ അല്ലേ?
അത് മയിലിന്റെ ഡിസൈനാണ്. ഒരു ഫ്ലവർ ഡിസൈൻ വരുന്നുണ്ട്.
അതിൽ വിത്ത് ഫ്ലവർ ഡിസൈൻ
പിന്നെ പല്ലു ഇങ്ങനെ ഒരു പിങ്ക് കളറിലാണ് വരുന്നത്.
നല്ല സ്റ്റൈലായിട്ട് ഫ്ലവറിന്റെ ഷേപ്പ് ഒക്കെ
അതെ, ബ്ലൗസ് ഇങ്ങനെ ഫുൾ ടിഷ്യൂലാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്.
ടിഷ്യൂ ബ്ലൗസ് വരുന്നത് അല്ലേ?
ആ പിങ്ക് ടിഷ്യൂ.
നല്ല ഭംഗിയായിട്ടാ കാണാനായിട്ട്, നല്ല രസമായിട്ടുണ്ട്.
അതെ, ബോർഡർ നോക്കിയൊക്കെ വൺ സൈഡ് വലിയ ബോർഡറും മുകളിലേക്ക് ചെറിയ.
അതേപോലെ ബോർഡർ ഒക്കെ നോക്കിയാൽ ഒരു സൈഡിലേക്ക് വലിയൊരു ബോർഡർ അല്ലേ, മുകളിലേക്ക് ചെറിയ ബോർഡറും. പക്ഷെ നല്ല സ്റ്റാൻഡേർഡ് കാണാം. നമുക്കിപ്പോ ജോലിക്കാർക്ക് തന്നെ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യാന്ന് വെച്ചാൽ അവർക്ക് ഒരു നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന റേറ്റിന് എടുത്തു കൊണ്ടുപോകാൻ പറ്റിയ സാരികളാട്ടത്.
അതെ അതെ,
ഒരുപാട് സാരികൾ വന്നിട്ടുണ്ട് ഇതിന്റെ ഇഷ്ടം പോലെ കളേഴ്സ്. ഇപ്പൊ നമ്മൾ കാണിച്ചാൽ തന്നെ ഒരുപാട് നല്ല നല്ല കളേഴ്സും അതേപോലെ നല്ല നല്ല പാറ്റേൺസിലും നമുക്ക് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചോ, ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് ചോദിച്ചു. ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞ് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഏകദേശം ഒരു നാനൂറ്റി സംതിങ്ങിലേക്ക്.
നാനൂറ് സംതിങ്ങിൽ നമുക്ക് ഐറ്റം കിട്ടും.
അതെ, ഇനി നമുക്ക് ഈ ഒരു ഐറ്റം കാണിക്കാം.
അതെ, ഓ കാണിക്കാം.
ഇത് കാണിച്ചാലേ ഈ ഒരു കളർ ഒരു കോട്ടൺ ഇതാന്നുണ്ട് അല്ലേ?
കോട്ടൺ സിൽക്കിൽ വരുന്നതാണ്.
കോട്ടൺ സിൽക്കില് നല്ലൊരു ആഹാ ആഹാ നോക്കിയേ പല്ല്
ഫുൾ ജെറി വർക്കിൽ വരുന്നതാണ്. പല്ലു ഇതാണ് വരുന്നത്. ബ്ലൗസ് സെയിം കളർ മെറൂണിൽ തന്നെ കേട്ടോ വരിക. ഇതാ മെറൂൺ ബ്ലൗസ്.
ആഹാ നല്ല രീതിയിൽ കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്താണ് അല്ലേ?
അതെ അതെ, ബ്ലൗസിൽ പ്രിന്റ് വരുന്നുണ്ട്.
അത് പക്ഷെ ആ ഒരു വലിയൊരു വർക്ക് അതിലും കൊടുത്തിട്ടുണ്ടല്ലേ പ്രിന്റ് ആയിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ.
ആ പ്രിന്റ് വരുന്നുണ്ട് ബ്ലൗസിൽ. കൈക്ക് ബോർഡറും വരും. ബോഡി ഫുള്ളായിട്ട് ഇതേപോലത്തെ ഡിസൈൻ,
ചെറിയൊരു ബോർഡർ, നല്ലൊരു റൗണ്ട് ഡിസൈനില്, പക്ഷെ നല്ല രസമായിട്ടുണ്ട്.
ഫുൾ ജെറി വർക്ക് ഉള്ള ഡിസൈൻ, ബോഡി ഫുള്ളായിട്ട് വരും.
ഓവർ ബോഡി ഫുള്ള് ചെറിയ വർക്ക് അല്ലേ? ആഹാ നോക്കിയതേ, ഓവർ ബോഡിയിൽ ഫുള്ളായിട്ട് ആ ചെറിയ വർക്ക് വരുന്നുണ്ട്.
ഇതാ
ഇതൊരു കോട്ടൺ സിൽക്കാട്ടാ, അത്യാവശ്യം എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ടൈപ്പ് ഒരു മെറ്റീരിയലാ, യൂസ് ചെയ്യാൻ പറ്റും.
കോട്ടൺ സിൽക്കാണ് വരുന്നത്. ഒരു ഫങ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്.
ഇത് നമുക്ക് എങ്ങനെ റേറ്റ് വരാം?
ഇതാകുമ്പോൾ ഒരു തൊള്ളായിരത്തി പതിനഞ്ച് രൂപ വരും.
തൊള്ളായിരത്തി പതിനഞ്ച് രൂപ. അപ്പോഴും നമുക്ക് വരുള്ളൂ.
ഡിസ്കൗണ്ട് ആയിന്ന് വേറെ വരും കേട്ടോ.
അപ്പൊ എന്തായാലും എങ്ങനെ പോലെ ഒരു എണ്ണൂറ്റി സംതിങ്ങില് എണ്ണൂറ്റി സംതിങ്ങില് നല്ലൊരു കോട്ടൺ സിൽക്ക് saree അടിപൊളിയായിട്ട്.
നാനൂറ്റിയൊക്കെ കിട്ടും. അതെ, കളേഴ്സ് ഉണ്ട്.
ഇതില് നമുക്ക് കളർ ചേഞ്ചസ് ഉണ്ട്.
നാല് കളറാണ് വരുന്നത്.
നല്ല നാല് കളേഴ്സിലുണ്ട്. അത് ഈ ഒരു കളർ വരുന്നുണ്ട്, അതുപോലെ നല്ലൊരു പച്ചന്ത കളർ എന്ന് പറയേണ്ടി വരും.
അതെ, പേസ്റ്റൽ ഷെയ്ഡ് വരുന്നുണ്ട്.
അതേപോലെ നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡും. അങ്ങനെ നാല് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ എണ്ണൂറ്റി സംതിങ്. ഈ പ്രാവശ്യം നമുക്കെല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി മാത്രമല്ല, ഇനിയും ഒരുപാട് വെറൈറ്റി കിടക്കാൻ കാണാൻ കിടക്കണുള്ളൂ.
അതെ അതെ, കാണാൻ കിടക്കുന്നുണ്ട്.
വേദനിക്കാം നമുക്ക്
ഇനി നമുക്ക് ഒരു ബ്രൊക്കെ ടൈപ്പിൽ എടുക്കാം.
ബ്രൊക്കെ ടൈപ്പ് എടുക്കാം.
ഇത് ഒരു ആയിരത്തി മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്.
നമ്മൾ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ എങ്ങനെ പോലെ ആയിരത്തിന് താഴെയാവും.
താഴെ വരും,
ആയിരുന്നല്ല, ഒരു എണ്ണൂറ്റി സംതിങ്ങിലേക്ക് വരും പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോ.
എണ്ണൂറ്റിയിലേക്ക് വരും. അതെ അതെ,
ഓക്കെ, എണ്ണൂറ്റി അമ്പത് ആ റേഞ്ചിലേക്കൊക്കെ.
ഇതാണ് നല്ല ഭംഗിയുള്ള ഡിസൈൻ.
ആഹാ, നല്ലൊരു കളറിനായിട്ട് നമ്മൾ എടുത്ത ഒരു ബ്ലാക്ക് അടിപൊളി വരാറില്ല.
നല്ല ബ്ലാക്ക് ആണ് വരുന്നത്. ബ്ലാക്ക് അങ്ങനെ പട്ടുസാരിയിൽ കൂടുതലും വരാറില്ല, പക്ഷെ ഇതിൽ നമുക്ക് വന്നിട്ടുണ്ട്. ഇതിൽ നല്ല നല്ല കളറുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് കളറോളം വന്നിട്ടുണ്ട്.
പക്ഷെ ഇപ്പൊ ബ്ലാക്ക് ആണല്ലോ തരംഗം.
ബ്ലാക്ക് ആണ് തരംഗം. അതെ, ബോഡി ഫുള്ള് ഇതേപോലെ ഡിസൈൻ ആയിരിക്കും.
ബ്ലാക്ക് അതെ നല്ല രസമായിട്ടുണ്ടാവും. ഈ ഒരു കോപ്പർ വന്നപ്പോഴേ അതിനൊരു പ്രത്യേക അട്രാക്ഷനായി.
പിന്നെ മെറ്റീരിയൽ ആണെങ്കിൽ എടുത്തു പറയേണ്ടത് കേട്ടോ, വളരെ സോഫ്റ്റ് ആയ മെറ്റീരിയലാണ്.
നല്ല രസമായിട്ടുണ്ടല്ലേ?
അതെ, ഉടുത്ത ഒതുങ്ങി കിടക്കും.
എന്ത് ഭംഗിയാ. മുന്താണി പോർഷൻ പോർഷൻ കാണിച്ചു കൊടുക്കാം.
മുന്താണി ഇതാണ് വരുന്നത് കണ്ടോ, heavy work.
ആഹാ, നോക്കിയാ നല്ല ഹെവി വർക്ക് ആയിട്ട് തന്നെ മുന്താണി ചെയ്താണ്, നല്ല ഭംഗിയായിട്ടുണ്ട്. ബ്ലൗസ് ബ്ലാക്ക് കൊടുത്തു അല്ലേ?
Blouse plain blouse black.
അടിപൊളി. പക്ഷെ കണ്ട ഈ മെറ്റീരിയലൊക്കെ നോക്കിയാ ആ ചെറിയൊരു ടസൽസ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലേ, നല്ല രസമായിട്ടുണ്ട്.
ഒരു കുഞ്ചലൊക്കെ വരുന്നുണ്ട് കേട്ടോ, ചെറിയൊരു ടെസലൊക്കെ ചെയ്തിട്ടുണ്ട്.
ജസ്റ്റ് എണ്ണൂറ്റി അമ്പത് ആ റേഞ്ചിലേക്കൊക്കെ നല്ല ലാഭമായില്ലേ?
കിട്ടും കിട്ടും കിട്ടും.
അടിപൊളിയായിട്ടുണ്ട്. ഇതിൽ കളർ ചേഞ്ചസ് ഉണ്ട് കേട്ടോ.
ഇതിൽ കളേഴ്സ് ഉണ്ട്.
ജസ്റ്റ്
ഇതാ ഇതൊരു ബ്ലൂ കളർ, ഇതൊരെണ്ണം, ഇത് വേറൊരു ബ്ലൂ, പിന്നെ റെഡ്, മജന്ത, ആഷ്, നല്ല നല്ല കളറുകളാ.
ആഹാ, നല്ല നല്ല കളേഴ്സ് അല്ലൊക്കെ.
ഗ്രീന്
ഗ്രീനൊക്കെ നോക്കിയേ. അതേപോലെ ഈ ഒരു സാരികളൊക്കെ നിങ്ങൾ വേഗം തന്നെ വാങ്ങിച്ചെടുത്തോട്ടോ. അത് അത്യാവശ്യം നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും.
ഗിഫ്റ്റ് ആയിട്ടും കൊടുക്കാൻ പറ്റും.
അതായത് ബഡ്ജറ്റിൽ നമുക്കൊരു എണ്ണൂറ്റി അമ്പത് ആ റേഞ്ചിലേക്കൊക്കെ കയ്യിൽ ഒതുങ്ങുന്ന വിലയിൽ കിട്ടും.
കണ്ടോ, നല്ല റേറ്റ്,
ബ്ലൂവിലൊക്കെ വന്നപ്പോ നേവി ബ്ലൂ അടിപൊളി.
നല്ല ഭംഗിയുള്ള കളർ.
സ്പെഷ്യലി നമ്മൾ ആകെ അഞ്ച് കളർ വെച്ചിട്ടുള്ളൂ അല്ലേ?
ഇനിയും ഇട്ടതിൽ നമ്മൾ എല്ലാ കളറും വെച്ചിട്ടില്ല. അതെ, അഞ്ചാറ് കളറേ വെച്ചിട്ടുള്ളൂ.
ഇതിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ വീഡിയോ കോളിൽ നിങ്ങൾക്ക് എല്ലാ കളേഴ്സും കാണിച്ചു തരും.
വീഡിയോ കോൾ എല്ലാ കളേഴ്സും കാണിച്ചു തരും.
അതെ, അപ്പൊ വേഗം തന്നെ വിളിക്കാട്ടാ.
ഇത് ബ്രൊക്കേഡിൽ തന്നെ വരുന്നതാണ്.
ആ,
നമ്മൾ Wedding saree ഒക്കെയാണ് കൂടുതലും ബ്രൊക്കേഡിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇത് വെഡിങ്ങിനും എടുക്കാം,
ഇതിപ്പോ അത്യാവശ്യം നമുക്കൊരു ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ച് കൊടുക്കാൻ പറ്റുന്ന saree അല്ലേ?
ബോഡി ഫുൾ ഡിസൈൻ കൊടുക്കാൻ പറ്റുന്ന saree.
ഇടുക്കാച്ചായിട്ടാ. എന്ത് ഓ, ഇത് നല്ല രസമായിട്ടുള്ളൊരു ഡിസൈൻ അല്ലേ?
അടിപൊളി saree കേട്ടോ. ബോഡി ഫുള്ള് ഡിസൈൻ ആണ് വരിക.
നല്ല ചെറിയ വർക്ക്.
പല്ലു ഇതാണ്, ബോഡി ഡിസൈൻ ഇതാണ് വരിക.
ആഹാ, നല്ല ചെറിയ വർക്കും അതുപോലെ മുന്താണിയിൽ നോക്കിയ സിമ്പിൾ ആയിട്ടൊരു വർക്ക്.
കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ. മുന്താണിയുടെ സിമ്പിൾ ഡിസൈൻ ആണ്.
ബ്ലൗസ് പ്ലെയിൻ വരുന്നല്ലേ?
ബ്ലൗസ് ബ്രൊക്കേഡാണ് വരിക.
ആ, ബ്രൊക്കേഡ് തന്നെ കൊടുത്താണ്.
ബ്രൊക്കേഡ് ബ്ലൗസ് ആണ്. ഇതാണ് ബ്ലൗസ്.
ആഹാ, നല്ല സ്റ്റൈലായിട്ട് അല്ലേ?
ഇതാ മുന്താണിയുടെ അതേ പ്രിന്റാണ് ബ്ലൗസ്.
ബ്ലൗസിലും ചെയ്താണത്. നല്ല രസമാണ്. ഈ ഒരു കളർ കൂടി വന്നപ്പോ ഒന്നുകൂടി നല്ല ഭംഗിയായിട്ട് ശരിക്കും ഇങ്ങനെ പിടിച്ച് കാണിച്ചു കൊടുക്കാം.
ഭംഗിയായി
അപ്പൊ ശരിക്കും ഇതിന്റെ ഓവറോൾ ബോഡി ശരിക്കും ഇറങ്ങട്ടാ.
ബോഡി ഫുള്ളായിട്ട് അറിയാം.
എന്ത് ലുക്കാ നോക്കി കാണാനായിട്ട്. ആ ചെറിയ വർക്ക് ആയതാണ് അതിന്റെ ഒരു ലുക്ക്. അതുപോലെ വൺ സൈഡിൽ നല്ലൊരു ഡബിൾ ബോർഡർ ചെയ്താണ് കേട്ടാ.
ചെറിയ ബോർഡറും ഡബിൾ ബോർഡർ ചെയ്ത്
ഡബിൾ ബോർഡർ ആയിട്ട് ചെയ്താണ്, നല്ല ഭംഗിയായിട്ടുണ്ട്.
അന്ന് ഫ്ലവർ ബോർഡറും ഉണ്ട്.
ഇത് അത്യാവശ്യം ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും അല്ലേ? ഒരു ഗിഫ്റ്റ് saree ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം.
പറ്റും പറ്റും.
അതും നമുക്ക് ആ റേറ്റ്
ഇത് നമുക്കൊരു ആയിരത്തി ഇരുന്നൂറ് ആ റേഞ്ചാണ് വരുന്നുള്ളൂ.
ആ റേഞ്ചിലേക്ക് വരുന്നില്ല. പക്ഷെ നല്ല സോഫ്റ്റ് ആയിട്ടാ saree, നല്ല ഭംഗിയായിട്ടുണ്ട്.
മെറ്റീരിയൽ ഉടുക്കാൻ പറ്റിയൊരു പാറ്റേൺ ആട്ടോ.
ഇതിന്റെ ഇട്ടിട്ട് നല്ല ഭംഗിയായിട്ട് കൊടുക്കാൻ പറ്റുന്നത് അല്ലേ?
പ്ലീറ്റ്സ് ഇട്ട് ഉടുക്കാം, ഭംഗിയായിട്ട് ഉടുക്കാൻ പറ്റുന്ന ഒരു പാറ്റേൺ.
ഇതിൽ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോ
ഇതിൽ നമുക്ക് കളറുകൾ ഒരുപാടുണ്ട്. നമ്മളിപ്പോൾ കളേഴ്സ് ഒന്നും അധികം വെച്ചിട്ടില്ല.
ആ
ഇതിൽ നമുക്ക് ബ്ലാക്ക് അവൈലബിൾ ആണ് കേട്ടോ.
ഇതില് നമുക്ക് ബ്ലാക്ക് കൊടുക്കാം അല്ലേ? ആഹാ, ബ്ലാക്ക്
ബ്ലാക്ക് ഒരു കരിമ്പച്ച പോലെ ഉണ്ട്. ബ്ലാക്കും ഉണ്ട് ഇതില്, ബ്ലാക്കും ഉണ്ട്.
ബ്ലാക്ക് ഉണ്ട്. ഇതിലൊരു നേവി ബ്ലൂവില്, ഇതിൽ നേവി ബ്ലൂ, ഇതൊരു ബ്ലാക്കും ബ്ലാക്കും ഗ്രീനും മിക്സ് അല്ലേ?
ഇത് ബ്ലാക്ക് എന്ന് പറയാൻ പറ്റില്ല, അതെ മിക്സ് ആണ്. ഇതാണ് ഭംഗിയുള്ള കളർ, കരിമ്പച്ച.
ആഹാ, കരിയും പച്ച
ഇതിൽ ബ്ലാക്കും ഉണ്ട് കേട്ടോ, നമ്മുടെ കയ്യിൽ ബ്ലാക്ക് ഉണ്ട്.
ബ്ലാക്ക് നമുക്ക് കൊടുക്കാം അല്ലേ? പക്ഷെ ഞാൻ കാണുമ്പോ ഉണ്ട് ഇതാ ഒരു ചെറിയ വർക്കിന്റെ ഭംഗി നോക്കിയേ, എന്ത് ലുക്കാ, നല്ല സ്റ്റൈൽ ഉണ്ടല്ലേ കാണാനായിട്ട്.
ബോഡി ഫുള്ള് സെയിം ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ. പിന്നെ അല്ലാതെ
ജസ്റ്റ് ആയിരത്തി ഇരുന്നൂറ് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഒരു ആയിരം ആയിരത്തി അമ്പത് ആ റേഞ്ചിലേക്കൊക്കെ ഈ ഒരു saree അവൈലബിൾ ആണ് കേട്ടോ.
ആ റേഞ്ച് കിട്ടും. ഇനി നമുക്ക് ഇതാ, ഇത് സോഫ്റ്റ് സിൽക്കിലാട്ടോ.
നല്ലൊരു സോഫ്റ്റ് തന്നെ എടുക്കാം അല്ലേ?
അതെ അതെ, ഇത് ബോഡി ഫുൾ ഡിസൈൻ ആണ് വരുന്നത്.
പക്ഷെ നമ്മൾ എടുത്തത് നല്ലൊരു കളർ കേട്ടാ.
സോഫ്റ്റ് സിൽക്കാണ്, നല്ല കളർ കോമ്പിനേഷൻ.
എല്ലാവരും ചോദിക്കുന്ന ഒരു നല്ലൊരു പേസ്റ്റ് ഷെയ്ഡിലേക്ക് വരുന്ന അടിപൊളി കളർ.
അതെ
ആഹാ,
കണ്ട, നല്ല ഷെയ്ഡ്, നല്ല അതെ അതെ കോൺട്രാസ്റ്റ് ആണ്.
അതിന് നല്ലൊരു കോൺട്രാസ്റ്റ് ആയിട്ട് മുന്താണി കൊടുത്താണ്, നല്ല രസമായിട്ടുണ്ട്.
ബ്ലൗസും മുന്താണിയും ഒരേ കളറിലാണ് വരുന്നത്. ചെറിയൊരു ടെസൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ടെസലാട്ടോ, സ്റ്റൈലും ടെസലാണ്.
ആഹാ, നല്ല സ്റ്റൈലായിട്ടുണ്ട്. അതുപോലെ പ്ലെയിൻ ആയിട്ട് ഇത് കൊടുത്താലും പക്ഷെ മെറ്റീരിയൽ ഒരു ഭയങ്കര എഫക്റ്റ് ഇട്ടാ.
പ്ലെയിൻ ബ്ലൗസ് കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ളായിട്ട് ഡിസൈൻ കണ്ട, മെറ്റീരിയൽ വളരെ സോഫ്റ്റ് മെറ്റീരിയലാണ്.
മെറ്റീരിയൽ അത്രയും സോഫ്റ്റ്. ഇതില് ആ ചെറിയ ബുട്ടാസിന്റെ കൂടെ തന്നെ സ്ട്രൈപ്സും ചെയ്തിട്ടുണ്ട്. നോക്കിയേ, ഓവറോൾ ബോഡിയിൽ ഫുള്ള് കണ്ട ആ ഒരു ചെറിയൊരു കോപ്പറിൽ സ്ട്രൈപ്പ് ചെയ്തിട്ടുണ്ട്.
അതെ
നല്ല ഭംഗിയായിട്ട് അതിന്റെ ഇടയിൽ കൂടെയാണ് ആ ഒരു ഡിസൈൻസ് ചെയ്താണ്.
ഫ്ലവർ ആണ്, പക്ഷെ ഒരു പറവ പോലെ ഉണ്ടല്ലേ.
പറവ പോലെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഇത് നമുക്ക് എങ്ങനെ റേറ്റ് വരാ?
ഇത് നമുക്ക് റേറ്റ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്,
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, രണ്ടായിരം രൂപ റേറ്റ് വരുന്നത്.
രണ്ടായിരം രൂപ റേറ്റ് ആണ് വരുന്നത്. ഇതിൽ നമുക്ക് കളേഴ്സ് ആ കുറയും കുറയും കുറയും.
എന്നാലും ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ്റി ഇരുന്നൂറ് മുന്നൂറ് രൂപ കുറയും. അപ്പൊ ഒരു ആയിരത്തി എഴുന്നൂറ് ആ റേഞ്ചിലേക്ക് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയത് നല്ല ക്വാളിറ്റി ഉള്ളതാട്ടോ.
അതെ അതെ, ഇതിൽ പ്രിന്റുകൾ മാറി വരണതൊക്കെ ഉണ്ട് കേട്ടോ.
അത്യാവശ്യം നല്ല ക്വാളിറ്റി വേണം എന്നുള്ളത്.
നമുക്ക് ഇത് സെയിം പ്രിന്റിൽ തന്നെ വരുന്നതാണ്.
ഇതിപ്പോ സെയിമിൽ തന്നെ കളർ ചേഞ്ച് അല്ലേ അതിന്റെ? അല്ലേ, ഇതിന്റെ ഒരു കളർ ചേഞ്ച് നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ കേട്ടാ.
ഇതിൽ അതിൽ തന്നെ ബ്രൊക്കേഡ് പാറ്റേണിൽ വരുന്നുണ്ട് കണ്ടോ.
ആ നമ്മൾ കാണിച്ച കാണിച്ചതിന്റെ തന്നെ അല്ലേ?
ഇതാ അതിന്റെ തന്നെയാണ് വരണത്, ബ്രൊക്കേഡിൽ വരികയാണ്.
ഓ ജസ്റ്റ് നോക്കിയാ, പക്ഷെ അതില് ഡിസൈൻസ് വ്യത്യാസമായി.
ഡിസൈന് വ്യത്യാസം വരും.
ജസ്റ്റ് ഇതിപ്പോ ഒരു ഡയമണ്ട് ഷേപ്പിലായിട്ടാ ഡിസൈൻസ്, നല്ല രസമായിട്ടുണ്ട്.
അതെ അതെ, ഇതാണ്ടോ ഒക്കെ അതിന്റെ കളേഴ്സ്.
ഇതില് ഇത് അതിന്റെ തന്നെ കളർ ചേഞ്ചസ് അല്ലേ?
നല്ല നല്ല കളറുകളാണ് കേട്ടോ ഇതിലൊക്കെ വരുന്നത്.
അതെ, ഒരുപാടുണ്ട് കേട്ടാ, നല്ല നല്ല കളേഴ്സ് ഉണ്ട്.
ഇതാ
നോക്കിയേ, ഈ ഗ്രീനൊക്കെ നോക്കിയേ എന്ത് ഭംഗിയാ കാണാനായിട്ട്.
ഇതൊരു പേസ്റ്റൽ ഷെയ്ഡ്.
പേസ്റ്റൽ വേണമെങ്കിൽ പേസ്റ്റൽ ഷെയ്ഡിൽ നമുക്ക് കൊടുക്കാം അതില്.
അതെ, ഇതാ അതിൻ്റെ ഒരു കുറച്ചും കൂടെ വലിയ ബ്രൊക്കേഡ്.
ആഹാ, ഇത് നല്ലൊരു ഇപ്പൊ നമ്മൾ ചെറുത് കണ്ടത് അതിന് വലിയൊരു വർക്ക്.
അതെ, അതിന്റെ കുറച്ച് വലിയ ബ്രൊക്കേഡ്.
പക്ഷെ അതൊക്കെ ഒരു ഡാർക്ക് കളേഴ്സിൽ നല്ല സ്റ്റൈലായിട്ട് അതിലിപ്പോ ഏത് saree വേണമെങ്കിലും നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, എല്ലാം നിങ്ങൾക്ക് വീഡിയോ കോളായിട്ട് കാണിച്ചു തരും. ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ നല്ല മെറ്റീരിയൽ ആട്ടാ.
അതെ,
ഏകദേശം ഒരു ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് എടുക്കാം. ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാനും ഫങ്ഷൻസിന് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി saree ആട്ടാ.
നമുക്കൊരു ഫംഗ്ഷന് പോവുകയാണെങ്കിൽ ഉടുക്കാൻ പറ്റിയ ഒരു പാറ്റേണും കൂടെയാണ്. നല്ല ഐറ്റാണ്. നമുക്ക് വേറൊരു പാറ്റേൺ കേട്ടോ, സോഫ്റ്റ് സിൽക്കിൽ തന്നെയാണ് വരുന്നത്.
സോഫ്റ്റിൽ തന്നെ വരുന്ന അല്ലേ?
ബോഡി ഫുള്ളായിട്ട് ജെറി വർക്ക് തന്നെയാണ് വരുന്നത്.
പക്ഷെ ഇത് നല്ലൊരു പക്ഷെ നല്ല രസമായിട്ടുള്ള ഒരു കളർ അല്ലേ?
സിംഗിൾ കളറിലാണ് കേട്ടോ വരുന്നത്. ഇത് കൂടുതലും പേസ്റ്റൽ ഷെയ്ഡിലാണ് നമുക്ക് കൂടുതൽ വന്നിട്ടുള്ളത്. ഒക്കെ ലൈറ്റ് ഷെയ്ഡിൽ.
ഓ നല്ലൊരു ലൈറ്റ് ലാവൻഡർ,
റേറ്റും കുറവാണ് കേട്ടോ, ആയിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിന് വരുന്നത്.
പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ടല്ലോ അത്.
ചെറിയൊരു ടെസൽ വർക്ക് വരുന്നുണ്ട് കണ്ടോ.
ഒരു രസമായിട്ടുണ്ട് കേട്ടോ.
ബോഡി ഫുള്ളായിട്ട് ഡിസൈൻ, വൈറ്റ് ടെസലാണ് കൊടുത്തിരിക്കുന്നത്.
ആ വൈറ്റ് വൈറ്റ് ഡ്രസ്സല്ലേ കൊടുത്തു അല്ലേ അതില്?
ബോഡി ഫുൾ ഡിസൈൻ തന്നെയാണ് കേട്ടോ. ബോഡി ഫുള്ളായിട്ട് ഡിസൈനാണ് വരുന്നത് കണ്ടോ കണ്ടോ ബോഡി ഫുള്ളായിട്ട്.
പക്ഷെ നല്ല രസമായിട്ടുണ്ട്. സ്ട്രൈപ്പ് എന്ന് പറയാൻ പറ്റില്ല നമുക്ക്, ഒരു വെറൈറ്റി ടൈപ്പ് ഡിസൈൻസ് ചെയ്താണ്.
അതെ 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 അതെ, സ്ട്രൈപ്പ് പോലെ തന്നെയാണ് ഡിസൈൻ.
സ്ട്രൈപ്പ് പോലെ തന്നെ വെറൈറ്റി ആയിട്ട് ചെയ്തേക്കണം.
ഡിസൈൻ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ബ്ലൗസ് നമുക്കിങ്ങനെ പ്ലെയിൻ ആയിട്ട് വരുന്നത് അല്ലേ?
ബ്ലൗസ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്.
അല്ല, എന്നാണ് ബ്ലൗസ് വരുന്നത്. പക്ഷെ റേറ്റ് നമുക്കിത് ആയിരത്തി അറുന്നൂറ്റി അത്യാവശ്യം സോഫ്റ്റ് സിൽക്ക്.
ആയിരത്തി അറുന്നൂറ്റി ഇരുപത്.
ഇപ്പൊ ഈ ഒരു ഫംഗ്ഷൻ ടൈമിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ല ടൈപ്പ് സാരികളായിട്ട് വന്നാണത്.
അതെ അതെ, ഇതിൽ നമുക്ക് കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഇതിൽ നല്ല നല്ല കളേഴ്സ് വന്നിട്ടുണ്ട്. ഓക്കെ, എല്ലാ ലൈറ്റ് ഷെയ്ഡുകൾ ഇപ്പൊ ഇതിൽ ഓൾമോസ്റ്റ് എല്ലാ ലൈറ്റ് ഷെയ്ഡാണെന്നുണ്ട് അല്ലേ?
അതെ, ഇതാ എല്ലാ ലൈറ്റ് ഷെയ്ഡുകളാണ്.
ആഹാ, ഓക്കെ, നല്ല കളറുകളായിട്ട് വന്നാണ്.
ഇതാ കണ്ടോ,
അത്യാവശ്യം എല്ലാവരും ചോദിക്കുന്നത് ഈ ഒരു കളർ നോക്കിയ പേസ്റ്റൽ കളറിലൊക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നതാ.
നല്ല ഭംഗിയുള്ള കളർ. അമ്മമാരൊക്കെ കൊടുക്കാനേ നന്നായിട്ടുണ്ടാവും. ഇതാ കണ്ടോ.
ഇവിടെ ഇരിക്കും കേട്ടോ. അതിൽ അങ്ങനത്തെ രണ്ട് മൂന്ന് ഡിസൈൻസ് വരുന്നുണ്ട്. ഇപ്പൊ കണ്ട സിക്സ് ആക്കില് വരുന്നു.
അതെ, അതിൽ തന്നെ ചിക്കു ഷെയ്ഡിൽ വരുന്നുണ്ട്.
ഓ, ഇതിലൊക്കെ പാറ്റേൺ ചേഞ്ച് വരുന്നുണ്ടല്ലോ എല്ലാത്തിലും.
നല്ല ഭംഗിയാണ്. ഒക്കെ ഒക്കെ അതിലും ഡിഫറെന്റ് ഡിഫറെന്റ് ഡിസൈൻസ് ആണ് വരുന്നത്.
ആഹാ, പക്ഷെ നല്ല ഭംഗിയായിട്ടുള്ള കളറാട്ടാ.
നല്ല ഭംഗിയായിട്ടുള്ള കളറുകളാണ്.
എല്ലാം നല്ല ലൈറ്റ് ഷെയ്ഡുകളായി കാരണം നമ്മൾ എടുത്ത് പറയേണ്ട ആവശ്യമില്ല, അത്രയും സ്റ്റൈലായിരിക്കും.
ഇതാണ്ടോ ഇതിന്റെ ഡിസൈൻ നോക്കി നോക്കൂ.
ഇതിന് വലിയ ഇത്തിരി പുട്ടാസ് പോലെ നല്ല സ്റ്റൈലായിട്ട്.
നല്ല കുറച്ച് വലിയ ഡിസൈനിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ.
അതേപോലെ ഇതിലതെ നല്ല വെറൈറ്റി വെറൈറ്റി ഡിസൈൻസും അതേപോലെ നല്ല നല്ല പാറ്റേൺസ് ചെയ്താണ്. നല്ലൊരു ചെറിയൊരു ആഷ് പോലത്തെ ഒരു കളർ കൂടെ വരുന്നുണ്ട്.
അത് നല്ല കളറാട്ടോ, നല്ല ഭംഗിയുള്ള കളർ.
ഇത് നല്ലൊരു കളറാ, അടിപൊളി ഭംഗിയുള്ളൊരു കളറ്,
ഇതിന്റെ ഡിസൈൻ കൊടുത്തിരിക്കുന്നത് നോക്കി നോക്ക്. അപ്പുറത്തും ഇപ്പുറത്തും ചെറിയൊരു മുന്താണ്ട് രണ്ട് പുറത്തും ഒരു ബോർഡർ കൊടുത്തു.
ബോർഡർ പോർഷൻ പോലെ അല്ലേ? ആഹാ, ഇപ്പൊ എല്ലാം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്.
ആയിരത്തി അറുന്നൂറ്റി ഇരുപത്
അതിൽ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഏകദേശം നിങ്ങൾക്ക് ഒരു ആയിരത്തി നാനൂറ്റി ആ റേഞ്ചിലേക്കൊക്കെ കിട്ടും
ആ റേഞ്ചിലൊക്കെ കിട്ടും. ഇപ്പൊ തന്നെ കോണ്ടാക്ട് ചെയ്യാം നമ്മുടെ.
കേട്ടാ. നല്ല സാരികൾ ഇപ്രാവശ്യം വന്നത് നല്ല ഫംഗ്ഷൻ വെയർ ആയിട്ട് എടുക്കാൻ പറ്റിയ നല്ല ടൈപ്പ് സാരികളായിട്ട് വന്നതാണ്. അതെല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന നല്ല നല്ല കളേഴ്സിൽ, ലൈറ്റ് കളേഴ്സ് എന്ന് പറഞ്ഞാൽ അടിപൊളി കളേഴ്സിൽ, ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ, അതായത് ഏറ്റവും റേറ്റ് കുറവിൽ നമുക്കൊരു അടിപൊളി saree.
ഒക്കെ. അതെ അതെ, നല്ല നല്ല കളറാ. അതെ, ഏറ്റവും ഇതാ ഒക്കെ കണ്ടതായിരിക്കാം, എന്നാലും നമ്മൾ ഒന്ന് കാണും.
അത് റീസ്റ്റോക്ക് ചെയ്താട്ടോ. നമ്മളാകെ മുമ്പ് നമ്മൾ ഒരു വട്ടം ചെയ്തിട്ടുള്ളതാ.
അതെ അതെ,
ഈ പ്രാവശ്യം കുറെ ജോലിക്ക് പോണ ചേച്ചിമാർക്കും ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി, അല്ലെങ്കിൽ ഇപ്പൊ വീട്ടില് saree മാത്രം എടുത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയത്.
ചോദിച്ചതാണ്. അതെ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് പറ്റും. ബോഡി ഫുള്ളായിട്ട് ഡിസൈൻ ആക്കാം. അതാ ഫുൾ ഡിസൈനാണ്.
ഇത് ഓവറോൾ ബോഡി ഫുൾ അങ്ങനെ തന്നെയല്ലേ, ഫുൾ ഡിസൈൻ വരാൻ കണ്ട ഒരു വലിയൊരു ബോർഡറും സൈഡിലേക്ക് ഇങ്ങനെ വലിയ ഡിസൈൻസ്, ആ ചെറിയൊരു വൈറ്റ് പ്രിന്റ് വരണം അല്ലേ.
ബ്ലൗസ് ഇങ്ങനെ പ്രിന്റ് വരും. ബ്ലൗസ് വലിയൊരു ബോർഡറും താഴെ വലിയൊരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ.
നല്ല രസമായിട്ടുണ്ട് കാണാനായിട്ട്, നല്ല ഭംഗി. ഇത് നമുക്ക് എങ്ങനെയാ റേറ്റ് വരാ?
അഞ്ഞൂറ് രൂപയാണ് വരണത്.
അഞ്ഞൂറ് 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 എന്ന് പറഞ്ഞാലും പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരുമല്ലോ.
അഞ്ഞൂറ് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും.
അപ്പോഴും ഏകദേശം ഒരു അമ്പത് എഴുപത്തഞ്ച് രൂപ കുറയും.
ഒരു കുറയും കുറയും ആ റേഞ്ചിൽ കിട്ടും.
നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ റേഞ്ചിലേക്ക് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അത്യാവശ്യം ജോലിക്ക് പോകുന്ന നല്ല ഷിഫോൺ ടൈപ്പിൽ അല്ലേ, ഷിഫോൺ saree കേട്ടോ, നല്ല രസമായിട്ടുണ്ട്.
അതെ, നല്ല ഷിഫോൺ ടൈപ്പിലാണ്.
ഇതിന്റെ ഒരുപാട് പാറ്റേൺസും ഒരുപാട്, അതെ നമ്മളിതിൽ ആ കുറച്ചേ വെച്ചിട്ടുള്ളൂ കേട്ടോ.
ഒരുപാട് കളേഴ്സും ഡിസൈൻസും ഒക്കെ ഉണ്ട് കേട്ടോ അതിൽ.
അത് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാം നിങ്ങൾക്ക് വീഡിയോ കോളായിട്ട് കാണിച്ചു തരും.
അതെ,
നല്ല നല്ല കളേഴ്സും അതുപോലെ നല്ല നല്ല പാറ്റേൺസിലും വന്നിട്ടുണ്ട്. ജസ്റ്റ് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുക. നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഒക്കെ നല്ല നല്ല കളേഴ്സ്.
നല്ല നല്ല കളേഴ്സ് കേട്ടോ.
പക്ഷെ ജോലിക്ക് പോകുമ്പോഴൊക്കെ ഷിഫോൺ saree മാത്രം യൂസ് ചെയ്യുന്ന ഒരു ഒരുപാട് പേരുണ്ട്. കാരണം നല്ല ഒതുങ്ങി നല്ല ഷേപ്പായിട്ട് കിടക്കാന്ന് രീതിയിൽ.
അതെ അതെ,
അപ്പൊ അങ്ങനെയുള്ളവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു saree കേട്ടാ, വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക്.
കുഴഞ്ഞ saree വേണമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അതെ
അപ്പൊ ഇനി നമ്മൾ പറഞ്ഞ നമ്മുടെ ടോപ്പുകൾ ഏറ്റവും റേറ്റ് കുറവില് നല്ല കിഡിലെ സാധനം അല്ലേ.
അതെ, നല്ല ഐറ്റം, നല്ല സോഫ്റ്റ് സോഫ്റ്റ് കോട്ടണിൽ വരുന്നതാണ്.
ഓക്കെ,
നല്ല നല്ല ഭംഗിയുള്ള പ്രിന്റ് കേട്ടോ. എംബ്രോയിഡറി ആണെന്ന് തോന്നും കണ്ട, അത്രയും ഭംഗിയുള്ള പ്രിന്റ്.
അതെ സത്യം, നല്ല ക്ലാരിറ്റി ഉണ്ട്. ഇത്രയും ക്ലാരിറ്റി.
അതെ, നെക്കൊക്കെ നല്ല ഡിസൈൻ ആയിട്ട് രണ്ട് ബീഡിംഗ് ഒക്കെ കൊടുത്ത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
നെക്കൊക്കെ നോക്കിയേ നല്ല രസമായിട്ടുണ്ട്.
രണ്ട് ബട്ടണൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്.
എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ കളർ കേട്ടോ അതിന്റെ.
ലൈനിങ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ആ ഒരു ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ട ഒരു കാര്യം അതാണ്.
ആ വിത്ത് ലൈനിങ് ആണല്ലേ ഇത്. ആഹാ,
എല്ലാ ടോപ്പിലും നമുക്ക് കോട്ടണിൽ ലൈനിങ് കിട്ടാറില്ല, പക്ഷെ ഇത് വിത്ത് ലൈനിങ് ആണ്.
പക്ഷെ ഇതില് വിത്ത് ലൈനിങ് വരുന്നത്.
നല്ല കോട്ടൺ ലൈനിങ് ആണ്. അതേപോലെ കുറഞ്ഞ തുണിയിൽ വെച്ച് ചെയ്തതൊന്നുമല്ല, നല്ല കോട്ടൺ ലൈനിങ് ആണ് വെച്ചിരിക്കുന്നത്.
ആഹാ, അതില് റേറ്റ് കൂടി കേട്ടാ ശരിക്കും നിങ്ങൾ ഞെട്ടും.
നല്ല ഐറ്റം. അതെ,
ജസ്റ്റ് നമുക്ക് പ്രൈസ് കാണിച്ചു തരാം.
കാണാല്ലേ, പറയണ്ട.
ആ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. പക്ഷെ അതില് നിന്നെ ഹെൽമെറ്റിന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്.
ഡിസ്കൗണ്ട് ഉണ്ട്,
അപ്പൊ മാക്സിമം ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ അടിപൊളി ഒരു കോട്ടന്റെ ടോപ്പ് നിങ്ങൾക്ക് കിട്ടും.
ടോപ്പ് കിട്ടും.
അത് മാത്രമല്ല
ഇതിൽ നമുക്ക് നമുക്ക് ടു പീസ് ആയിട്ടും കിട്ടും. ഇതാ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്.
അവ രണ്ട് ടൈപ്പ് വരുന്നുണ്ട് അല്ലേ. അപ്പൊ ജസ്റ്റ് നിങ്ങൾ വിളിക്കുമ്പോ പറഞ്ഞോളൂ കേട്ടോ, ടു പീസ് വേണമെങ്കിൽ.
ഇതേണ്ട, ഇതില് പാൻറ് ഉണ്ട്.
ആ പാൻ്റ് അടക്കം നല്ല രസമായിട്ട്.
നല്ല നല്ല ബോട്ടാണ് കേട്ടോ. നന്നായി സ്റ്റിച്ച് ചെയ്താണ്, എലാസ്റ്റിക് ഒക്കെ വെച്ച്. ഇത് ലാർജ് സൈസിലാണ് വരുന്നത് കണ്ടോ.
ആഹാ, ഇതില് ഓൾമോസ്റ്റ് എല്ലാ സൈസും നമുക്ക് അവൈലബിൾ ആട്ടോ, നിങ്ങൾ വിളിച്ചാൽ മതി.
നല്ല അതെ ഇപ്പോഴത്തെ പാറ്റേൺ തന്നെയാണ്. നല്ല ലൂസായിട്ടുള്ള പാൻറ്റുകളാണ് വരുന്നത്.
ആഹാ, ഇതും ഫൈവ് ഡബിൾ നയൻ വരുന്നുള്ളൂ ടു പീസ്.
നല്ല ഭംഗിയുള്ള ഇതും ഫൈവ് ഡബിൾ നയൻ ആണ് വരുന്നത്.
അപ്പൊ അതിലും നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ കിട്ടും ഡിസ്കൗണ്ട് കഴിയുമ്പോ.
അഞ്ഞൂറ് രൂപയ്ക്ക് തന്നെ കിട്ടും.
ഇത് നല്ല ലാഭാട്ടോ. നിങ്ങൾക്ക് വേറെ എവിടുന്നും ഇത്ര റേറ്റ് കുറവില് ഈ ഒരു സമയത്ത് അത് കോട്ടണിലാ വരുന്നത് കിട്ടില്ല.
കിട്ടില്ല. അതെ അതെ, ഇത് ലൈനിങ് ഇല്ല.
വിത്ത് ലൈനിങ് അടിച്ചിട്ടുള്ളത് ഇതിലില്ല. ഉണ്ട് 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 ഇല്ലേ, വിത്ത് ലൈനിങ് അടക്കമുള്ള ടോപ്പ് വേറെ എവിടുന്നും കിട്ടില്ല കേട്ടാ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. നമുക്ക് ഇവിടെ നിന്ന് മാത്രമേ കിട്ടൂ കേട്ടോ. ഈ ടോപ്പ് ഇവിടെ നിന്ന് മാത്രമേ കിട്ടുള്ളൂ.
അത് ഇവിടുന്ന് മാത്രമേ കിട്ടുള്ളൂ. അതെ, ഇത് മാത്രം. ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടാ
ഇതിന്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. അതാ അതിൽ ലൈറ്റും ഡാർക്കുമായിട്ട് ടു പീസിൽ വരുന്നുണ്ട്.
ടു പീസിൽ വരുന്നത്. ആഹാ,
ഒരുപാട് കളർ ഉണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് കളേഴ്സേ വെച്ചിട്ടുള്ളൂ.
അപ്പൊ നമ്മള് അതന്നെ ഇത് കാണിക്കുന്ന അറിയാലോ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പൊ ജസ്റ്റ് നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ കോൾ ആയിട്ട് ഇതൊക്കെ കാണിച്ചു തരും.
അതെ
നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് വിളിച്ചാൽ മതി.
അതെ അതെ.
ഇതൊരു പീസിലായില്ലേ?
ഇനിയിപ്പോ ഇതിന്റെ തന്നെ എംബ്രോയിഡറി ആയിട്ട് സിമ്പിളായിട്ട് എംബ്രോയിഡറി ചെയ്തിട്ട് വന്നിട്ടുള്ളതാണ് കണ്ടോ.
ആഹാ, സിമ്പിൾ ആയിട്ട് കണ്ടാ, അതിൽ തന്നെ വേണേ സിമ്പിൾ ആയിട്ട് വേണേ നെക്കിൽ മാത്രം സിമ്പിൾ ആയിട്ട് നല്ല ഭംഗിയായിട്ടില്ലേ?
നല്ല ഭംഗിയുള്ള ഫിനിഷ് ആയിട്ടുള്ള വർക്കാട്ടോ. കണ്ടോ, നെക്കിന് പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയായി ചെയ്തിട്ടുണ്ട്. സ്ലിറ്റ് ഒക്കെ കണ്ടോ, ഓപ്പണുള്ള ഇതാണിത്. അപ്പൊ നമ്മൾ അതിലും ലൈനിങ് ആണ്.
ആഹാ, അതിലും ലൈനിങ് ഉണ്ട്. അപ്പൊ നമ്മളിതിൽ ഏതെടുത്താലും എല്ലാത്തിലും ലൈനിങ് ഉണ്ട് അല്ലേ?
നല്ല ടോപ്പാണ്. നിങ്ങൾക്ക് ഇതൊന്നും ചെയ്യാല്ലേ, ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ.
ഇപ്പൊ ഷേപ്പിന്റെ വലിയ തോന്നുന്നു കണ്ടിട്ട്.
ഞാൻ ചിലവർക്ക് കറക്റ്റ്.
ആ അതന്നെ, വേറെ ഒന്നും ചെയ്യേണ്ട വരില്ല കേട്ടാ
പിന്നെ സൈസ് വളരെ കറക്റ്റ് ആണ് കേട്ടോ. നിങ്ങൾ ഓൺലൈനിൽ വാങ്ങുമ്പോൾ സൈസ് കറക്റ്റ് ആവില്ലല്ലോ എന്നൊന്നും വിചാരിക്കണ്ട. ഇതിലെപ്പോഴും നമ്മൾ മീഡിയം ആണ് പറയണമെന്നുണ്ടെങ്കിൽ അതിലും കുറച്ചും കൂടെ അളവിട്ടിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത് അല്ലേ? ഓക്കെ, എന്തായാലും സൈസ് നമുക്ക് എന്തായാലും കിട്ടും അല്ലേ?
അത്രയും നന്നായിട്ട് ചെയ്തിട്ടുള്ളത്, അത്രയും പെർഫെക്റ്റ് സ്റ്റിച്ചാണ്. സൈസ് കിട്ടും.
ഓക്കെ, അപ്പൊ ഇതില് നമുക്ക് നമ്മളെ പോലെ സിംഗിൾ പീസും ഉണ്ട്, ടു പീസും ഉണ്ട്.
അതെ,
ഒക്കെ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ ഒക്കെ കളർ ചേഞ്ചസ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ കാണിച്ചതിന്റെ എംബ്രോയിഡറിയില്
ഇതാണ്ടോ, ഇത് ഒരു ഹൈനെക്ക് ഡിസൈനിൽ വന്നിട്ടുള്ളതാണ് എംബ്രോയിഡറിയിൽ തന്നെ.
ആഹാ,
കണ്ടോ,
ഇത് നല്ല രസമുണ്ടല്ലോ.
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. രണ്ട് സൈഡിലും എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്.
എംബ്രോയിഡറീസ്
ഹൈനെക്കാണ് വരുന്നത്. ഫുള്ള് ഓപ്പൺ ആണ് കേട്ടോ.
ബട്ടൺസ്
ഓപ്പൺ ആണെന്ന് തോന്നുള്ളൂ, ഫുൾ ഓപ്പൺ അല്ല. ഇതൊക്കെ നമുക്ക് ക്ലോസ്ഡ് ആണ്.
ബട്ടൺ ടൈപ്പില് ഷോ ഷോ ബട്ടൺ ആണല്ലോ ചേട്ടാ അല്ലേ?
ബട്ടൺ ഷോ ബട്ടൺ വെച്ചിരിക്കുന്നു എന്ന് മാത്രം.
ഷോ ബട്ടൺ വെച്ചാണ്. പക്ഷെ അതിൽ ലൈനിങ് ഉണ്ട്, എല്ലാത്തിലും ലൈനിങ് ഉണ്ട്.
അതെ അതെ, ഒരു ആപ്പിൾ കട്ട് രൂപത്തിലാണ് കേട്ടോ അതിന്റെ സ്ലിറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നതാണ്.
നല്ല
ഒരു ആപ്പിൾ കട്ട് രൂപത്തിലാണ് ചെയ്തിരിക്കുന്നത്.
നല്ല സ്റ്റൈലായിട്ടല്ലേ മൊത്തത്തില്.
നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇതിന്റെ കൊടുക്കാന്നല്ലേ ജസ്റ്റ് ഇത് ഏറ്റവും ലാഭാട്ടാ.
ഇതിലും നമുക്ക് കളേഴ്സ് അവൈലബിൾ ആണ്. എല്ലാത്തിലും നമുക്ക് കളേഴ്സ് ഒരുപാടുണ്ട്. നിങ്ങൾ ജസ്റ്റ് താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക.
നമ്മള്
അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ എല്ലാ കളേഴ്സും കാണിക്കും, ഡിസൈൻസ് കാണിക്കും. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ട വെച്ചാൽ അപ്പൊ തന്നെ പർച്ചേസ് ചെയ്യാം.
അതേപോലെ നിങ്ങളുടെ സൈസ് ഏതാ സൈസ് എന്ന് വെച്ചാൽ കറക്റ്റ് ആയിട്ട് സൈസും പറഞ്ഞു കൊടുത്താൽ കറക്റ്റ് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും.
സൈസും പറഞ്ഞാൽ അത്
ഈ ഒരു റേറ്റ് കുറവ് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട അതുപോലെ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.
അതെ,
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്.
മറക്കണ്ട. അതെ, നമ്മൾ അതെ അതെ അതെ
അപ്പൊ നിങ്ങളും വാങ്ങണം, നിങ്ങളുടെ ഫ്രണ്ട്സും വാങ്ങണം, എല്ലാവരിലേക്കും എത്തണം. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇതേപോലെ ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് കൂടി കേട്ടോ.
കളക്ഷൻസ് ഒരുപാടുണ്ട് കേട്ടോ.
നല്ല രീതിയിൽ നോക്കിയാൽ ഒരു ഓരോ മോഡൽസ് ഒക്കെ നോക്കിയാൽ ഒരു വെറൈറ്റി വെറൈറ്റി മോഡൽസ്, എന്തോരം മോഡൽസ് നോക്കിയാൽ എല്ലാം നമുക്ക് നല്ല ലാഭത്തിന്.
ഇതാണ്ട
ഇപ്പൊ നോക്കി എല്ലാവർക്കും ജസ്റ്റ് കാണിക്കാം അല്ലേ?
ഒരു ടോപ്പും കൂടെ ഓപ്പൺ ചെയ്ത് കാണും. ഇതാ ഇത് നമുക്ക് സിൽവറിലും കോപ്പറിലും എംബ്രോയിഡറി അങ്ങനെ ത്രെഡ് വർക്ക് ഇട്ടിട്ട് ചെയ്തിട്ടുള്ളൊരു പാറ്റേൺ ഭംഗിയുള്ള.
ആഹാ, അത് വെറൈറ്റി. നമ്മള് സാരിയിൽ കണ്ട പോലത്തെ, സാരിയിൽ കണ്ട പോലത്തെ അടിപൊളിട്ടാ.
അതെ അതെ, ഇതാണ്. ഇത് ഫൈവ് സ്ലീവ് ഒക്കെയാണ് കേട്ടോ കൊടുത്തിരിക്കണത്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്, നല്ല ഡിസൈനാണ്.
ആഹാ, പക്ഷെ ഇത് രസമായിട്ടില്ലേ? സിൽവർ കോപ്പറില് എംബ്രോയിഡറി ആയിട്ട് ചെയ്താണ്.
അതെ, നോർമലായിട്ട് കണ്ടോ റൗണ്ട് നെക്കിലാണ് ചെയ്തിരിക്കുന്നത്. നെക്കൊക്കെ നിങ്ങൾക്ക് അളവ് കറക്റ്റ് ആയിരിക്കും.
ആഹാ, ഇത് നല്ല നല്ല രസമായിട്ട്, സിമ്പിൾ ആയിട്ട്, പക്ഷെ നല്ല ഭംഗിയുണ്ട്.
നന്നായി ചെയ്തിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയായുള്ള ഇതെന്താണ് ഒരു മാർബിൾ പ്രിന്റ് പോലെ ഒക്കെ.
ഇത് സത്യം പറഞ്ഞാ ഇത് ജോലിക്കാർക്കൊക്കെ എടുത്തിട്ട് ഇത് വാങ്ങിട്ട് പോയാ സുഖമായിട്ട് രണ്ടു മൂന്ന് വട്ടം എടുക്കാട്ടാ.
ആ, അതെ അതെ. ഇപ്പൊ എല്ലാരും
കാരണം ജോലിക്കാർക്കൊക്കെ ഇത്രയും റേറ്റ് കുറവിൽ നിങ്ങൾക്ക് വേറെ കിട്ടില്ല.
ഇപ്പൊ നമ്മള് നമ്മള് ലൈനിങ് ഒക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ നല്ല ലൈനിങ് അല്ലേ നമ്മുടെ തുണിയിലേക്ക് ചെയ്യുള്ളൂ, അതേപോലെ തന്നെയാണ് അവരും ചെയ്തിരിക്കുന്നത്.
അതെ, നല്ല ഭംഗിയായിട്ടുണ്ട്.
നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ തന്നെ വിളിക്കുക.
അതേപോലെ ഈ ഒരു മെറ്റീരിയലൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് അല്ലേ?
അതെ, നല്ല നല്ല മെറ്റീരിയൽ, ഇപ്പൊ സോഫ്റ്റ് കോട്ടണിൽ വരുന്നതാണ്.
നല്ല മെറ്റീരിയൽ കേട്ടാ. അല്ല, ഇത് നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് എനിക്ക് തോന്നണില്ല എനിക്ക് എവിടെ നിന്ന് കിട്ടുന്നത്.
അതെ അതെ, അത്രയും നല്ല ഐറ്റാണ്.
കാരണം അത് അതാണ് പറഞ്ഞത്, ഈ പ്രാവശ്യത്തെ വീഡിയോ നമ്മുടെ ഹൈലൈറ്റ് ആവുന്നത് അതുകൊണ്ടാണ്. ഒരുപാട് കളക്ഷൻസും അതുപോലെ ഒരുപാട് നല്ല നല്ല പാറ്റേൺസും ഇത് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. ഇത് മിസ്സാക്കണ്ടെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം അത്രയും ലാഭത്തിലാന്ന് പറഞ്ഞാൽ അത്രയും ലാഭത്തിലാണ് നമുക്കിത് കിട്ടുന്നത് കേട്ടോ. വേഗം തന്നെ വിളിച്ചോ, സ്ക്രീൻഷോട്ട് അടിച്ചോ.
ഈ എംബ്രോയിഡറി വരുന്നതിനൊക്കെ ചെറു ചെറുതായിട്ടുള്ള റേറ്റിന് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ.
ചെറിയൊരു വ്യത്യാസം വരും അല്ലേ?
എംബ്രോയിഡറി ഒക്കെ വരുന്നത് ഒരു അറുന്നൂറ്റി സംതിങ്ങിലാണ് നമുക്ക് വരുന്നത്.
എംബ്രോയിഡറി വരുന്നത് അല്ലേ?
ആ എംബ്രോയിഡറി വരുന്നത് അത് എംബ്രോയിഡറിയുടെ ചാർജാണ്.
ഓക്കെ, അപ്പൊ നമുക്ക്
നമ്മൾ അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് പറഞ്ഞത് ഫസ്റ്റ് ടു പീസും മറ്റേ കോട്ടൺ മെറ്റീരിയൽസിലാണ്.
ആ കോട്ടൺ മെറ്റീരിയലും
മറ്റുള്ളതിന് ചെറിയ വ്യത്യാസം വരുന്നുണ്ട്.
ചെറിയ ചെറിയ റേഞ്ചിൽ വ്യത്യാസം.
അത് നിങ്ങൾ വിളിക്കുമ്പോൾ കറക്റ്റായിട്ട് പറഞ്ഞു തരും.
മാക്സിമം കൂടിയ ഒരു മുപ്പത് രൂപ നാൽപ്പത് രൂപ വ്യത്യാസമുള്ളൂ ആ റേഞ്ചിലേക്ക്.
ആ അത്രയൊക്കെ വ്യത്യാസം വരുന്നുള്ളൂ, അല്ലാതെ ഒന്നും വ്യത്യാസം വരുന്നില്ല.
കാരണം വെച്ചാൽ നമ്മളിപ്പോ ഇത്രയധികം കളക്ഷൻസ് എല്ലാം തപ്പിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്.
അതെ അതെ,
അപ്പൊ മാക്സിമം എങ്ങനെ പോലും ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റി നാല്പത് ആ റേഞ്ചിലേക്ക് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ഈ പ്രാവശ്യത്തെ വീഡിയോയിൽ ഇതൊക്കെയാണ് നമ്മുടെ കളക്ഷൻസ്.
കളക്ഷൻസ്.
ഇതേപോലെ നല്ല കളക്ഷൻസ് ആയിട്ട് നമ്മൾ ഇനി വരുന്നതായിരിക്കും. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളെടുത്ത് പറയാണ്, എല്ലാ ആൾക്കാരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക.
അതെ, നമ്മളിടുന്ന പോലെ നമ്മുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് ഒക്കെ ഇടട്ടെ, അവർക്കൊക്കെ ആവശ്യമാവും.
അപ്പൊ നെക്സ്റ്റ് എല്ലാവരും എടുത്തേ. അതെ, അപ്പൊ അതെ അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ ഇതേപോലെ വീണ്ടും കാണാം.
അപ്പൊ വേഗം ഇപ്പൊ തന്നെ ആയിക്കോട്ടെ അല്ലേ?
bye.
Okay, thank you.